നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ നിരന്തരമായി വാർത്തകൾ ചെയ്യുന്ന ഒരു മാധ്യമമാണ് മറുനാടൻ. പ്രത്യേകിച്ച് എൻ്റെ വീഡിയോകൾ. പിണറായി എതിർക്കുന്ന കോൺഗ്രസ്കാർ പോലും എന്നോട് ചോദിക്കാറുണ്ട്, പിണറായിയോടുള്ള അമിതമായ വിരോധം അല്ലെങ്കിൽ എതിർപ്പ് താങ്കളുടെ നിഷ്പക്ഷതയെ, സത്യസന്ധതയെ ബാധിക്കില്ലേ എന്ന്. ഞാൻ പറയും, പിണറായിയെ എതിർക്കാൻ ഇവിടെ ആരുമില്ലാത്തത് കൊണ്ടാണ് ഞാൻ എതിർക്കുന്നത്. എതിർത്തേ മതിയാവൂ. കാരണം അത് കേവലം ധൂർത്തിൻ്റെയോ അഴിമതിയുടെയോ സ്വജനപക്ഷപാതത്തിൻ്റെയോ കുടുംബസ്നേഹത്തിൻ്റെയോ ഒന്നും മാത്രം വിഷയമല്ല. അതൊക്കെ എക്കാലത്തും രാഷ്ട്രീയത്തിലുള്ളതാണ്. അതിനപ്പുറത്തേക്ക് ക്രൂരതയുടെ പര്യായമായി പിണറായി എന്ന മുഖ്യമന്ത്രി മാറുന്നു. നന്മ ലവലേശമില്ലാതെ നന്മയുടെ കണികകൾ പോലും തല്ലിക്കെടുത്തുന്നു. ഈ നാടിൻ്റെ അവശേഷിക്കുന്ന കരുണയുടെ പച്ചത്തുരുത്ത് പോലും അദ്ദേഹം ഇല്ലാതാക്കുന്നു. ആ മനുഷ്യനെ എല്ലാവർക്കും ഭയമാണ്. ആ ഭയത്തിൽ നിന്നും ജനങ്ങൾ അടിമകളായി മാറുന്നു. എവിടെ ഭയമുണ്ടാകുന്നുവോ അവിടെയാണ് ജനാധിപത്യം മരിക്കുന്നത്. ഒരു ഭരണാധികാരി ഭയപ്പെടുത്തി മുമ്പോട്ട് പോയാൽ അയാൾക്കെതിരെ ശബ്ദമുയർത്തി നിൽക്കാൻ ആരെങ്കിലും രംഗത്ത് വന്നില്ലെങ്കിൽ ജനാധിപത്യം തന്നെ അപകടത്തിലാവും. നിരന്തരമായ ഈ പോരാട്ടം ഫലം കണ്ടു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്ന് വഴിയിലിറങ്ങി നടക്കുമ്പോൾ സി പി എം നേതാക്കന്മാർ പോലും കാണുകയാണെങ്കിൽ എന്നോട് നന്ദി പറയാറുണ്ട്. പല ഏരിയ സെക്രട്ടറിമാരും ജില്ലാ കമ്മിറ്റി അംഗങ്ങളുമൊക്കെ എന്നെ വഴിയിൽ വെച്ച് കാണുമ്പോൾ നന്ദി പറയാറുണ്ട്. സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടിയെ കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി പിണറായിസം എന്ന രോഗം ബാധിച്ചിരിക്കുന്നു. ആ രോഗത്തെ എതിർക്കാൻ ഞങ്ങൾക്കാർക്കും ധൈര്യമില്ല. അറിയാതെ ഞങ്ങളൊക്കെ ആ രോഗബാധയുടെ ഭാഗമായി പോയി. അതിനെ രക്ഷിച്ചെടുക്കാനുള്ള ദൗത്യമാണ് നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത് എന്ന് എന്നോട് കണ്ണു നിറഞ്ഞു പറഞ്ഞ നേതാക്കളുണ്ട്. എന്തിനേറെ സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റിയിലുള്ള ചില നേതാക്കൾ പോലും എന്നോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്, ഷാജൻ മാത്രമാണ് സി പി എമ്മിന്റെ പ്രതീക്ഷയെന്ന്. മറുനാടൻ വർഷങ്ങളായി ആരംഭിച്ച ദൗത്യം ഇന്ന് കേരള ജനത ഏറ്റെടുത്തിരിക്കുന്നു. കേരളത്തിലെ മുഴുവൻ മനുഷ്യരും പിണറായി മാറട്ടെ എന്ന് പറയുന്നു, പിണറായിസം ഇല്ലാതാവട്ടെ എന്ന് പറയുന്നു. സകല മാധ്യമങ്ങളും നിർഭയം പിണറായിയുടെ കൊള്ളരുതായ്മയ്ക്കെതിരെ, പിണറായിസത്തിന്റെ വൃത്തികേടുകൾക്കെതിരെ തുറന്നു പറയാൻ ധൈര്യമുള്ളവരായി മാറിയിരിക്കുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് പതിനാല് കാലഘട്ടത്തിൽ pinarayi vijayan കേരളത്തിന് മുഖ്യമന്ത്രിയാവണം എന്ന് ആഗ്രഹിച്ച് അതിനുവേണ്ടി സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ ആരംഭിച്ചവരുടെ കൂടെയുണ്ടായിരുന്ന ആളാണ് ഞാൻ. പലതവണ ഞാനത് സൂചിപ്പിച്ചിട്ടുണ്ട്. ദേശാഭിമാനിയുമായി നല്ല ബന്ധമായിരുന്നു. ഇന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രധാനിയായ പി എം മനോജ് അടക്കമുള്ളവരുമായി നിരന്തരം കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് സെക്രട്ടേറിയറ്റിൽ നിന്നും ചെകഞ്ഞെടുക്കുന്ന പല രേഖകളും ദേശാഭിമാനിയും കൈരളിയും അവിടെ കൊടുക്കുന്നതിന് മുൻപ് മറുനാടൻ നൽകുമായിരുന്നു. ദേശാഭിമാനിയും കൈരളിയും കൊടുത്താൽ അതിനൊരു രാഷ്ട്രീയ മാനമുള്ളതുകൊണ്ട് മറുനാടൻ കൊടുക്കട്ടെ എന്നതായിരുന്നു നിലപാട്. ഈ പണി ഞങ്ങൾ ഏറ്റെടുത്തത് പ്രതിഫലം വാങ്ങിയായിരുന്നില്ല. പിണറായിയെ പോലെ ഇരട്ട ചങ്കുള്ള തൻ്റേടമുള്ള ഒരു നേതാവ് മുഖ്യമന്ത്രിയായാൽ നാട് നന്നാകുമെന്ന് വല്ലാതെ അങ്ങ് ധരിച്ചുപോയി. നമുക്ക് വേണ്ടത് ഇച്ഛാശക്തിയുള്ള ആജ്ഞാശക്തിയുള്ള ഒരു ഭരണാധികാരിയാണ്. അതുകൊണ്ടാണ് പിണറായിയെയും മോദിയെയും ഞാൻ ഇഷ്ടപ്പെട്ടത്. ഒരു കരുത്തുറ്റ നേതാവ് കൃത്യമായി ഒരു കാര്യം പറഞ്ഞാൽ ഉദ്യോഗസ്ഥർ അതേപടി ചെയ്യും. പലപ്പോഴും എല്ലാ സംവിധാനങ്ങളെയും അട്ടിമറിക്കാൻ കഴിയുന്നത് ഉദ്യോഗസ്ഥർക്കാണ്.
അതുകൊണ്ട് പിണറായിയിലൂടെ കേരളം നന്നാകുമെന്ന് കരുതി. പക്ഷെ സത്യപ്രതിജ്ഞ ദിവസം മുതൽ പിണറായി തനിക്കോണം കാണിച്ചു. ഞങ്ങളെപ്പോലുള്ളവർ ആരും കരുതാത്ത വിധത്തിൽ ലക്ഷക്കണക്കിന് രൂപ മുടക്കി അത്യാഡംബരപൂർവ്വം അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ തുടങ്ങിയ നിരാശയാണ് പിന്നീട് അങ്ങോട്ട് ധൂർത്തിന്റെയും അഴിമതിയുടെയും സ്വജനപക്ഷപാതത്തിന്റെയും മെറിറ്റില്ലായ്മയുടെയും വൃത്തികേടുകളുടെയും ക്രൂരതയുടെയും ഒരു നിര തന്നെയായിരുന്നു. അതിൽ മിക്കതും മറക്കാൻ കഴിയും. എന്നാൽ രണ്ട് കാര്യങ്ങൾ ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല. ഒന്ന്, നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ കുട്ടിച്ചോറാക്കിയത്. ഒരു തരത്തിലും ഈ നാട്ടിൽ ആർക്കും ഒരു സംരംഭവും നടത്താൻ കഴിയാത്ത വിധത്തിൽ ഇവിടെയുള്ള സകല മനുഷ്യരെയും വെറുപ്പിച്ച് പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്നവർ, നേതാക്കൾക്ക് കൈക്കൂലി കൊടുക്കുന്നവർ, അവരുടെ ആനുകൂല്യം കൈപ്പറ്റുന്നവർ മാത്രം ഇവിടെ എന്തെങ്കിലും ചെയ്താൽ മതി എന്ന പിടിവാശി. നീതി നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഉദ്യോഗസ്ഥരെ നിശബ്ദരാക്കി നാടുകടത്തുന്ന വൃത്തികേട്. വെള്ളാപ്പള്ളിയുടെ അഴിമതിക്കെതിരെ നിലപാടെടുത്ത് കേരളത്തെ ശുദ്ധീകരിക്കാൻ ശ്രമിച്ച ജേക്കബ് തോമസിനെ പമ്പ കടത്തിയതോടെ തുടങ്ങിയതാണ് ആ വേദനയും ആശങ്കയും. തോമസ് ഐസക്കിനെ മുമ്പിൽ നിർത്തിക്കൊണ്ട് കേരളത്തെ അസ്ഥിപഞ്ജരമാക്കിയത് ഒരിക്കലും പൊറുക്കാൻ കഴിയില്ല. അതൊക്കെ പൊറുത്താലും പൊറുക്കാൻ കഴിയാത്ത ഒന്നുണ്ട്. പച്ച മനുഷ്യരുടെ ജീവൻ കൊത്തിപ്പറിക്കുകയും ആ കൊത്തിപ്പറിച്ചവരെ സംരക്ഷിക്കാൻ ഖജനാവിലെ പണമെടുത്തു കൊടുക്കുകയും ചെയ്യുന്ന ഭീകരത. പിണറായിയെ ഞാൻ വെറുത്തുപോയത് അതിൻ്റെ പേരിലാണ്. കാരണം ആ ഉത്തരവാദിത്തം എൻ്റെ കൂടിയാണ് എന്ന വേദന എനിക്കുണ്ടായി. ഞാൻ കൃത്യമായി ടാക്സ് അടയ്ക്കുന്ന മനുഷ്യനാണ്. ഞാൻ വാങ്ങുന്ന ഒരു തീപ്പെട്ടിക്കൊള്ളിക്ക് പോലും സംസ്ഥാന സർക്കാരിന് പണം കിട്ടുന്നു. അതുകൂടാതെയാണ് ഞാൻ കൊടുക്കുന്ന ഇൻകം ടാക്സിന്റെയും ജി എസ് ടിയുടെയും വിഹിതം സംസ്ഥാനത്തേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ പിണറായി ദൂർത്തടിച്ചാൽ ഞാനങ്ങ് പൊറുക്കും. എന്നാൽ കൊലയാളികളെ, ഭീകരന്മാരെ സംരക്ഷിക്കാൻ നികുതി പണമെടുത്ത് ഉപയോഗിച്ചാൽ അതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്വം എനിക്കുമുണ്ടാവുന്നു. എൻ്റെ കൂടി നികുതി പണമെടുത്താണ് ഈ ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്നത് എന്ന തിരിച്ചറിവ് എന്നെ പോലൊരു മനുഷ്യന്റെ ഉറക്കം കെടുത്തുന്നു. മനസാക്ഷിയുള്ള ഒരു മനുഷ്യനും ഉറങ്ങാൻ കഴിയാത്ത കൊടും ക്രൂരതയാണ് പെരിയയിലെ രണ്ട് കുട്ടികളുടെ ജീവിതം ഇല്ലാതാക്കിയത്. അവർ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കോൺഗ്രസ്സുകാരായി പോയി എന്നതുകൊണ്ട് മാത്രം അവരുടെ പച്ച ജീവൻ കമ്മ്യൂണിസ്റ്റ് ഭീകരന്മാർ കൊത്തിപ്പറിച്ചെടുത്തു. ആ ജീവൻ കൊത്തിപ്പറിച്ചെടുത്ത അവരെ എക്കാലത്തും ജയിലിലടക്കേണ്ട, അവരെ തൂക്കിക്കൊല്ലേണ്ട, അവർക്ക് വെളിച്ചം കാണാൻ കഴിയാത്ത സാഹചര്യം ഒരുക്കേണ്ട ഈ പാർട്ടി അവരെ സംരക്ഷിക്കാൻ വേണ്ടി അങ്ങേയറ്റം വരെ പോയി. പെരിയയിലെ രണ്ട് നിഷ്കളങ്ക ജന്മങ്ങളുടെ ജീവൻ കൊത്തിപ്പറിച്ച സി പി എമ്മുകാരെ ശിക്ഷിക്കാൻ പോലീസ് അന്വേഷണം ഫലപ്രദമാകില്ല എന്ന് തീർച്ചയാണ്. കാരണം കൊന്നും കൊലവിളിച്ചും തിന്നും വളർന്നു വന്ന പാർട്ടിക്ക്, അതിന് നേതൃത്വം കൊടുത്ത പിണറായിക്ക് കൊലയാളികളെ സംരക്ഷിക്കാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് അവരുടെ പാവപ്പെട്ട മാതാപിതാക്കൾ അന്വേഷണം സി ബി ഐ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞത്. സി ബി ഐ എടുത്തോട്ടെ, അന്വേഷിച്ചോട്ടെ, പ്രതികൾ ശിക്ഷിക്കപ്പെടട്ടെ എന്നല്ലേ പിണറായി തീരുമാനിക്കേണ്ടിയിരുന്നത്. എന്നാൽ അങ്ങനെയല്ല. അത് തടയുന്നതിന് വേണ്ടി, ആ കൊടും ക്രിമിനലുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി സുപ്രീം കോടതി വരെ പോയി പോരാടി. നിയമസഭയിൽ Peravoor M L A Sunny ജോസഫിന് കൊടുത്ത ഒരു മറുപടിയുണ്ട് ഇന്നലെ പുറത്തു വന്നത്.
ഈ കൊടും കുറ്റവാളികളെ രക്ഷിക്കുന്നതിന് വേണ്ടി ഹൈക്കോടതിയിൽ കേസ് നടത്താൻ പുറത്തുനിന്ന് അഭിഭാഷകരെ കൊണ്ടുവന്ന ചെലവിൽ നമ്മുടെ ഖജനാവിൽ നിന്നും എൺപത്തിയെട്ട് ലക്ഷം രൂപ മുടക്കിയെന്ന് ഓർക്കണം. ഹൈക്കോടതിയിൽ നടത്തുന്നതിന് വേണ്ടിയുള്ള ചെലവാണിത്. എന്നിട്ട് ഹൈക്കോടതിയിൽ ഇത് വിജയിച്ചില്ല, സുപ്രീം കോടതിക്ക് പോയി. സുപ്രീം കോടതിയിൽ എത്ര മുടക്കി കാണും? ആ കണക്ക് പുറത്തു വന്നിട്ടില്ല. എന്തിനു വേണ്ടിയാണ്? രണ്ട് നിഷ്കളങ്ക ജന്മം കൊത്തിപ്പറിച്ചെടുത്ത വൃത്തികെട്ട കഴുകന്മാരെ സംരക്ഷിക്കാൻ വേണ്ടി എൻ്റെ നികുതി പണം, നിങ്ങളുടെ നികുതി പണം ഈ pinarayi vijayan എന്ന ഭരണാധികാരി വിനിയോഗിച്ചിരിക്കുന്നു. അത് ദുർവിനിയോഗമാണെന്ന് ഓർക്കണം. നമ്മുടെ എല്ലാ കോടതികളിലും നമ്മുടെ നികുതി പണം എടുത്ത് ശമ്പളം കൊടുക്കുന്ന പ്രോസിക്യൂട്ടർമാരുണ്ട്. അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർമാർ അല്ലെങ്കിൽ എ പി പിമാരാണ് താഴത്തെ കോടതികളിൽ. അതിന് മുകളിലേക്ക് വന്നാൽ പബ്ലിക് പ്രോസിക്യൂട്ടർമാരുണ്ട്, സ്പെഷ്യൽ പ്രോസിക്യൂട്ടർമാരുണ്ട്, ഗവൺമെന്റ് പ്ലീഡർമാരുണ്ട്, ഡയറക്ടർ ജനറൽ പ്രോസിക്യൂഷനുണ്ട്, എ ജി ഉണ്ട്. അങ്ങനെ അനേകം തസ്തികകളിൽ എല്ലായിടത്തുമുണ്ട്. സുപ്രീം കോടതിയിലും നമ്മുടെ കൗൺസിലർമാരുണ്ട്. ഓരോ സർക്കാർ ഡിപ്പാർട്ട്മെന്റിലും പ്രത്യേക അഭിഭാഷകരുണ്ട്. ഇവർക്കൊക്കെ നമ്മൾ ശമ്പളം കൊടുക്കുകയാണ്. ഈ ശമ്പളം കൊടുക്കുന്നവരെ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുക്കേണ്ട ബാധ്യതയാണ് പിണറായിയെ പോലെ ഇരട്ടച്ചങ്കനുണ്ടായിരുന്നത്. പകരം മണ്ണിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത പാർട്ടിക്കാരെ ആ തസ്തികകളിൽ നിയമിക്കും. എന്നിട്ട് സർക്കാരിന് ജയിക്കേണ്ട കേസുകളിൽ പുറത്തുനിന്ന് അഭിഭാഷകരെ കൊണ്ടുവരും. ഏതാണ് സർക്കാരിന് ജയിക്കേണ്ട കേസുകൾ? സർക്കാരിന്റെ സ്വത്ത് സംരക്ഷിക്കാനുള്ള കേസുകളല്ല, ജനങ്ങൾക്ക് നീതി കൊടുക്കാനുള്ള കേസുകളല്ല, ഏതെങ്കിലും ഒരു നിരപരാധിയുടെ ജീവനെടുത്ത് ക്രിമിനലിനെ ജയിലിലടയ്ക്കാൻ വേണ്ടിയല്ല, നേരെ മറിച്ച് ക്രിമിനലുകളെ സംരക്ഷിക്കാൻ. സർക്കാരിന്റെ രണ്ടായിരത്തിലധികം ഏക്കർ ഭൂമി ഹാരിസൺ മലയാളം പ്ലാന്റേഷൻ വ്യാജരേഖകൾ നിർമ്മിച്ച് ബിലീവേഴ്സ് ചർച്ചിന് വിൽക്കുന്നു. ആ ഭൂമി പിടിച്ചെടുക്കുന്നതിന് വേണ്ടി കേസ് നടത്താൻ കാശ് മുടക്കി സർക്കാർ അഭിഭാഷകരെ വെക്കുമോ? ഇല്ല. സാധാരണ പ്ലീഡർമാർ ചെയ്യും. അതിലൊരു പ്ലീഡർ മികവ് തെളിയിച്ചു. സർക്കാർ ഭൂമി തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥമായി വാദിച്ചു. അവരെ സ്ഥലം മാറ്റി കേസ് തോൽക്കാൻ ഉതകുന്ന പ്ലീഡറെ വെച്ചു. അങ്ങനെ സർക്കാർ ഖജനാവ് സംരക്ഷിക്കാൻ ഒരു ഔത്സുക്യവും കാണിക്കാത്ത പിണറായി ഈ കൊടും കുറ്റവാളികളെ രക്ഷിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഖജനാവിൽ പണമെടുത്ത് മുടക്കിയാൽ ക്ഷമിക്കാൻ മാത്രമുള്ള ഹൃദയവലിപ്പം എനിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ മനുഷ്യനെ വെറുക്കുന്നത്. അവിടെയും തീരുന്നില്ല. സണ്ണി ജോസഫിന് കൊടുത്ത മറുപടി, ഇങ്ങനെ കൊലക്കേസിലെ പ്രതികളെ സംരക്ഷിക്കാൻ, വൃത്തികെട്ടവന്മാരെ സംരക്ഷിക്കാൻ നമ്മുടെ ഖജനാവിൽ നിന്നും പിണറായി സർക്കാർ ഇതുവരെ കേരള ഹൈക്കോടതിയിലേക്ക് കൊണ്ടുവന്ന അഭിഭാഷകർക്ക് കൊടുത്ത തുക എട്ട് കോടി തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപയാണ്. അതായത് കൊലയാളികളെയും ക്രിമിനലുകളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി ഹൈക്കോടതിയിലേക്ക് അഭിഭാഷകരെ കൊണ്ടുവന്ന ചെലവിൽ നമ്മുടെ ഖജനാവിൽ നിന്ന് മുടക്കിയ തുകയാണ് ഒൻപത് കോടി. ക്ഷമിക്കാൻ കഴിയുമോ നിങ്ങൾക്ക്? എനിക്ക് കഴിയില്ല. എന്ത് തിരിച്ചടി ഉണ്ടായാലും, വഴിയിലിട്ട് വെട്ടിക്കൊന്നാലും, ജീവിതകാലം മുഴുവൻ ജയിലിൽ അടച്ചാലും ഈ ദുഷ്ടത്തരത്തെ അംഗീകരിക്കാൻ കഴിയില്ല. കണ്ണൂരിൽ സി പി എമ്മിന്റെ കത്തിക്കിരയായ അനേകം ചെറുപ്പക്കാരുണ്ട്. പാവപ്പെട്ട ആ മനുഷ്യരുടെയൊക്കെ വീടുകളിൽ ഇപ്പോഴും പട്ടിണിയാണ്.
സി പി എമ്മിന് വേണ്ടി ഇരയായവർ ഉണ്ട്. അങ്ങനെ സി പി എമ്മുകാർ കൊന്ന കേസുകളിലെ പ്രതികളെ അവർ സംരക്ഷിക്കുന്നറിയാം. ഇതുവരെ പ്രധാനപ്പെട്ട ഒരു കൊലക്കേസിലും ആരും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. tp chandrasekharan കേസിൽ അന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കടുംപിടുത്തം പിടിച്ചതുകൊണ്ട് ക്രിമിനലുകൾ പിടിക്കപ്പെട്ടു. പക്ഷെ അവർ എത്ര ദിവസം ജയിലിൽ കിടന്നു? അവരെ വെറുതെ വിടാൻ ഇപ്പോൾ നീക്കം നടന്നു. അതുകൊണ്ട് ഗോപാലൻ അടിയോടി വക്കീൽ ട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു സംഘടന സി പി എമ്മുകാരാൽ കൊല്ലപ്പെട്ട കേസുകൾ കേരള പോലീസ് അന്വേഷിച്ചാൽ നീതി കിട്ടില്ല, അതുകൊണ്ട് അത് സി ബി ഐക്ക് വിടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഹർജി കൊടുക്കുന്നു. വളരെ ഗൗരവമേറിയൊരു വിഷയമാണ്. സി പി എമ്മുകാരിൽ കൊല്ലപ്പെട്ടവർക്ക് എങ്ങനെ നീതി കിട്ടും? പ്രതികളെല്ലാം സി പി എമ്മിന് വേണ്ടി ചെയ്തവരാണ്, പാർട്ടി അച്ചാരം കൊടുത്ത് കൊല്ലിച്ചവരാണ്. അപ്പോൾ എങ്ങനെ പോലീസ് അവരെ ശിക്ഷിക്കും? ന്യായമായ കാര്യമല്ലേ? അതുകൊണ്ട് സി ബി ഐ അന്വേഷിക്കണം എന്നായിരുന്നു ആവശ്യം. പാർട്ടി വൃത്തങ്ങൾ പേടിച്ചുപോയി. അതിനെ നേരിടുന്നതിന് വേണ്ടി ഹൈക്കോടതിയിൽ കേസ് നടത്തിയ വകയിൽ തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയാണ് വക്കീൽ ഫീസിനത്തിൽ മാത്രം സുപ്രീം കോടതിയിൽ നിന്ന് കൊണ്ടുവന്ന വക്കീലന്മാർക്ക് നമ്മുടെ ഖജനാവിലെ പണമെടുത്തു കൊടുത്തത്. അതിനു പുറമെ പത്ത് ലക്ഷം രൂപ യാത്രാപ്പടിയും കൊടുത്തു. മൂന്നര ലക്ഷം രൂപ വക്കീലന്മാർക്ക് താമസിക്കാനും ചെയ്തു കൊടുത്തു. സി പി എം അംഗങ്ങൾ പ്രതികളായ കൊലക്കേസുകളിൽ നിന്നും രക്ഷിക്കുന്നതിന് സി ബി ഐ അന്വേഷണത്തെ തടയാൻ വേണ്ടി മാത്രം രണ്ട് കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മുടക്കി. ഇരുപത്തൊന്ന് കൊലക്കേസുകളിലെ പ്രതികൾക്ക് വേണ്ടി സർക്കാർ മുടക്കിയത് കോടിക്കണക്കിന് രൂപയാണ്. പറയൂ, എങ്ങനെ നമുക്ക് പിണറായിയുടെ ഈ ദുഷ്ടത്തരത്തെ അംഗീകരിക്കാൻ കഴിയും, ക്ഷമിക്കാൻ കഴിയും? ഇങ്ങനെ ഒരാൾ നമ്മുടെ ഭരണാധികാരിയായി ഇനിയും തുടർന്നാൽ ഈ നാട്ടിലെ പാവങ്ങളുടെ അവസ്ഥ എന്താവും? നികുതി അടയ്ക്കുന്ന മനുഷ്യരുടെ ഗതികേട് എന്താവും? അതുകൊണ്ടാണ് ഏതറ്റം വരെ പോയും നിർഭയം സത്യം പറയുന്നത്. നീതിബോധമുള്ള സമൂഹത്തെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനെ ഇങ്ങനെയാവാനേ കഴിയൂ. അങ്ങനെ തന്നെ അവസാന കാലം വരെ, അവസാന ശ്വാസം വരെ തുടരും.